ഇന്ന് നമുക്ക് ഇതേപോലെ നന്നായി പൊങ്ങി വരുന്ന അടിപൊളി പഴംപൊരി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. സോഡാപ്പൊടിയും ദോശമാവും ഒന്നും ചേർക്കാതെ ഇങ്ങനെ നമുക്ക് നല്ല അടിപൊളി പഴംപൊരി ഉണ്ടാക്കാം. അതിനുവേണ്ടി ഞാൻ മൂന്ന് പഴം എടുത്ത് വെച്ചിട്ടുണ്ട്. നല്ല നന്നായിട്ട് പഴുത്ത പഴമാണ്. ഇനി മിക്സിയുടെ വലിയ ജാറെടുക്കുക. അതിലേക്ക് കുറച്ച് അരിപ്പൊടി ചേർത്ത് കൊടുക്കുക. അത് അതേ അളവിൽ തന്നെ റവയും അതേ അളവിൽ തന്നെ മൈദയും ചേർത്ത് കൊടുക്കുക. ഇനി വേണ്ടത് ഒരു ടേബിൾ സ്പൂൺ ചോറ് ചേർത്ത് കൊടുക്കുക. ഒരു കാൽ ടീസ്പൂൺ ഉപ്പ്, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടി ചേർക്കുക. ഇനി നമുക്കതൊന്ന് മാറ്റി വയ്ക്കാം. എന്നിട്ട് നമുക്ക് മൂന്ന് പഴത്തിൻ്റെ ഈ രണ്ട് സൈഡും നമുക്കൊന്ന് മ ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്ക് ഈ കട്ട് ചെയ്ത ഈ പഴത്തിന് പഴം നമ്മൾ നന്നായിട്ട് പൊളിച്ചതിന് ശേഷം അതും കൂടി നമുക്ക് അരച്ചെടുക്കണം. അപ്പോൾ ആ സൈഡെല്ലാം നമ്മളിതേപോലെ ഇതിൽ കൂടി തന്നെ ഇട്ട് അരച്ചെടുക്കുക. കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ബാക്കിയുള്ള പഴം ഇതേപോലെ മൂന്നായിട്ട് നീളത്തിൽ മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നന്നായിട്ട് അരച്ച് വെച്ച മാവ് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇതേപോലെ നല്ല കട്ടിയിലിരിക്കണം. അത് അധികം ലൂസാവരുത്, അധികം കട്ടിയുമാകരുത്. ഇതേപോലെ ഇരിക്കണം. നമ്മൾ തവി കൊണ്ട് ഇങ്ങനെ തന്നെ ഇളക്കുമ്പോൾ ആ തവിയിലിങ്ങനെ പുരണ്ടിരിക്കണം. അതേപോലെ ആണ് നമുക്ക് മാവ് വേണ്ടത്. ഇനി ഒരു അഞ്ചോ പത്തോ മിനിറ്റ് നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അപ്പോൾ നമ്മൾ ചോറും റവയൊക്കെ ചേർത്തുകൊണ്ട് ഒന്ന് പൊങ്ങി കിട്ടിയത്. കുറച്ച് എള്ളും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത ശേഷം ഒരു അഞ്ച് മിനിറ്റ് മാറ്റി വെക്കാം. ഇപ്പോൾ ഒരു അഞ്ച് ആറ് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കൊന്ന് സ്റ്റൗ കത്തിച്ച് ഒരു പാൻ വെച്ചിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായിട്ട് തിളച്ച് വരുമ്പോൾ അതിലേക്ക് നമുക്ക് ഓരോ പീസും ഓരോ പീസ് പഴവും മാവിൽ മുക്കി ഇതേപോലെ ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചേക്കണോണ്ട് നമുക്ക് ഈ ഒരു തവി കൊണ്ട് ഇതേപോലെ സൈഡിൽ നിന്ന് വെളിച്ചെണ്ണ ഇങ്ങനെ തട്ടി തട്ടി ഇട്ട് കൊടുക്കണം. അപ്പോൾ നന്നായിട്ടിത് പൊങ്ങി വരും. രണ്ട് സൈഡും തിരിച്ചും മറിച്ചിട്ട് എടുക്കുക. കുറേ വെളിച്ചെണ്ണ ഉണ്ടെങ്കിൽ നമുക്കിത് മുങ്ങിപ്പോയിക്കോളും. അപ്പോൾ നന്നായിട്ടിത് പൊങ്ങി വരും. അപ്പോൾ ഞാൻ കുറച്ച് വെളിച്ചെണ്ണയേ ഒഴിച്ചിട്ടുള്ളൂ. ഇത് കണ്ട നമ്മുടെ അടിപൊളി പഴംപൊരി റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്കിനി ഒരു ടിഷ്യൂ പേപ്പറിലേക്ക് ഇടാം. നമ്മുടെ എണ്ണയൊക്കെ നന്നായിട്ട് വാർന്നു കഴിഞ്ഞിട്ട് നമുക്ക് ഇത് യൂസ് ചെയ്യാം. അപ്പോൾ നമ്മൾ ചോറ് ചേർത്തുകൊണ്ടാണ് ഇതേപോലെ നന്നായിട്ട് പൊങ്ങി വരുന്നത്. അതുപോലെ തന്നെ ഒരേ അളവിൽ തന്നെ അരിപ്പൊടിയും മൈദയും റവയൊക്കെ ചേർക്കുമ്പോൾ ഒരേ അളവിൽ തന്നെ ഇതുപോലെ ചേർക്കാൻ ചേർക്കുക. എന്നിട്ട് ഇതുപോലെ പൊങ്ങി വരും നന്നായിട്ട്. അതേപോലെ നമ്മൾ കോട്ടിങ്ങിൽ കുറച്ച് പഴവും കൂടി അരച്ച് ചേർത്തേക്കണോണ്ട് ഇതിൻ്റെ ആ കോട്ടിങ് നല്ല ടേസ്റ്റാണ്.
ഇതുപോലെ നമ്മൾ നന്നായിട്ട് പൊങ്ങി വരണ കണ്ടോ. അപ്പോൾ കുറച്ചധികം വെളിച്ചെണ്ണ ഉണ്ടെങ്കിൽ ഇതിനേക്കാൾ നന്നായിട്ട് പൊങ്ങി വരും. അപ്പോൾ വെളിച്ചെണ്ണ വെറുതെ കളയണ്ടല്ലോ എന്ന് വിചാരിച്ചാണ് ഞാൻ ഇതേപോലെ കുറച്ച് വെളിച്ചെണ്ണ എടുത്ത് ഉപയോഗിക്കണത്. അപ്പോൾ ഇതേപോലെ നിങ്ങളൊന്ന് തയ്യാറാക്കി നോക്കുക. നല്ല സൂപ്പർ പഴംപൊരിയാണ്. അപ്പോൾ അതുപോലെ നമുക്കെല്ലാം ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ വൈകുന്നേരം ചായക്കൊപ്പം കഴിക്കാം. ഇപ്പോൾ സോഡാപ്പൊടി ഒന്നും ചേർക്കാത്തത് കൊണ്ട് നമുക്ക് നമ്മുടെ പിള്ളേർക്ക് നമുക്ക് ധൈര്യമായിട്ട് കൊടുക്കുകയും ചെയ്യാം. അതേപോലെ തലേദിവസത്തെ മാവ് ചേർത്ത് കഴിഞ്ഞ് ഉണ്ടാക്കാറുണ്ട് ചിലവർ. അപ്പോൾ അതൊരു പുളിപ്പുള്ളത് കൊണ്ട് അത് ഞങ്ങൾക്ക് ഇഷ്ടമല്ല. ഞങ്ങളിങ്ങനെയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ എല്ലാം ഞാൻ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. ഇതേപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുക. നല്ല പൊങ്ങി വരുന്ന അടിപൊളി പഴംപൊരി തയ്യാറായിട്ടുണ്ട്. അപ്പോൾ റെസിപ്പി ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത നല്ല നല്ല റെസിപ്പികളുമായി നാളെ വരാം.